നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആഭ്യന്തര വിപണിയിൽ ബെഞ്ച്മാർക്ക് സൂചികകൾ അതിന്റെ ബുൾ റൺ തുടർച്ചയായ ആറാം സെഷനിലും തുടർന്നു. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയതിന് ശേഷം സൂചികകൾ ശക്തമായിട്ട് തന്നെ മുന്നേറി. ഇൻട്രാഡേയിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്ന ലെവൽ ബ്രേക്ക് ചെയ്തു. ഒരു ചെറിയ കൺസോളിഡേഷൻ കണ്ടെങ്കിലും പിന്നീട് ഹൈനടുത്ത് തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ സാധിച്ചു. മുന്നൂറ്റി എട്ട് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് നേട്ടത്തിൽ അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാല് എന്ന ലെവലിൽ നിഫ്റ്റി ബാങ്ക് സൂചികയും വ്യാപാരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ സെഷനിൽ നിഫ്റ്റിയുടെ റാലിയിൽ വലിയ പിന്തുണ നൽകിയതും ബാങ്കിംഗ് ഓഹരികൾ തന്നെയായിരുന്നു. Kotak bank, S B I, N T P C, Tech Mahindra, Power Grid ഓഹരികളാണ് മുന്നേറിയത്. ഇൻഡസിൻഡ് ബാങ്ക്, ട്രെൻഡ്, ടൈറ്റൻ ഓഹരികളിലാണ് നമ്മളൊരു ഇടിവ് കണ്ടത്. ബ്രോഡർ മാർക്കറ്റിലും നേട്ടം തുടർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട നിഫ്റ്റിയുടെ ലെവൽസ് ആദ്യമായി നോക്കാം. സൂചികയുടെ അണ്ടർലൈങ് ട്രെൻഡ് പോസിറ്റീവായിട്ട് തുടരുന്നതിനാൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന ലെവലിലാണ് ഇനി റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യാനായാൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന ലെവലിലായിരിക്കും അടുത്ത റെസിസ്റ്റൻസ് എന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെട്ടു. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് എന്ന ലെവലാണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് എന്ന റെസിസ്റ്റൻസ് മറികടന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് സെഷനുകളായിട്ട് ഫിഫ്റ്റി ഇ എം ഐക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ ഷോർട്ട് ടേമിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിന് മുകളിലാണ് തുടരുന്നതെങ്കിൽ സൂചിക ശക്തമായി തന്നെ തുടരുമെന്നാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. മറിച്ച് ഈ ലെവൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയ കൺസോളിഡേഷൻ വിപണിയിൽ ഉണ്ടായേക്കാമെന്നും രൂപക് ദേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അപ്ഡേറ്റ്സ് നോക്കാം. ഏപ്രിൽ രണ്ടിന് പ്രഖ്യാപിച്ചിട്ടുള്ള റെസിപ്രോക്കൽ താരിഫുകൾ മയപ്പെടുത്താനുള്ള സാധ്യതയെക്കുറിച്ച് പ്രസിഡന്റ് ട്രംപ് സൂചന നൽകിയിരുന്നു. ചില രാജ്യങ്ങൾക്ക് സാധ്യമായിട്ടുള്ള ഇളവുകൾ നൽകിയേക്കാമെന്നും ഓട്ടോമൊബൈൽ, ഫാർമസ്യൂട്ടിക്കൽ, സെമി കണ്ടക്ടറുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫുകൾ ഉടനടി നടപ്പാക്കുകയില്ല എന്ന സൂചനകളും അദ്ദേഹം നൽകി. താരിഫ് നടപ്പിലാക്കിയാൽ ഒരു എക്കോണമി സ്ലോ ഡൗൺ ഉണ്ടാകുമെന്ന കൺസേൺസ് നിലനിൽക്കെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. ഇത് ആഗോള വിപണികളിലെല്ലാം തന്നെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡൗ ജോൺസിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S and P five hundred ഒന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനത്തിന്റെ കുതിപ്പ് രേഖപ്പെടുത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക് കോമ്പസിറ്റ് രണ്ട് ശതമാനത്തിലധികം നേട്ടമാണ് രേഖപ്പെടുത്തി രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിന്റെ കുതിപ്പിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് അഞ്ച് ഒൻപത് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ടെസ്ല ടെസ്ലയിലൊക്കെ തന്നെ വലിയൊരു മുന്നേറ്റം നമ്മൾ കണ്ടിരുന്നു. പന്ത്രണ്ട് ശതമാനത്തിന്റെ റാലിയാണ് ഓഹരിയിലുണ്ടായിരുന്നത്. മെറ്റയിലും മൂന്ന് ശതമാനത്തിന്റെ ഒരു കുതിപ്പ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇന്നിപ്പോൾ ഏഷ്യൻ മാർക്കറ്റ്സിന്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്തും ഭൂരിഭാഗം ഏഷ്യൻ സൂചികകളിൽ നമുക്കൊരു പോസിറ്റീവ് ട്രെൻഡ് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നൽകിയിരിക്കുന്നത്.
ഒരു നേട്ടം നിലനിർത്താൻ ഗിഫ്റ്റ് നിഫ്റ്റിക്കും സാധിക്കുന്നുണ്ട്. സോ ആഭ്യന്തര വിപണിയിൽ ആ ഒരു പോസിറ്റീവ് മൊമെന്റം തുടരാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എങ്കിലും അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു കൺസോളിഡേഷൻ സാധ്യതയും നമ്മൾ തള്ളിക്കളയരുത്. ഇനി ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ എട്ട് പോയിന്റ് ഒൻപത് നാല് ശതമാനം ഉയർന്ന് പതിമൂന്ന് പോയിന്റ് ഏഴ് എന്നൊരു ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. F I D I action നോക്കാം. എഫ് ഐ എസിനെ സംബന്ധിച്ച് വീണ്ടും നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. മൂവായിരത്തി അൻപത്തി അഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. ഡി ഐ എസിനെ സംബന്ധിച്ച് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ ഓഹരികളും വാങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് സ്റ്റോക്സ് ന്യൂസ് നോക്കാം. Central Bank of India നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ക്യു ഐ പി ഓപ്പൺ ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് രൂപ നിരക്കിലാണ് ഫ്ലോർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി Restaurant Brands Asia ഓഹരികളും ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയും ക്യു ഐ പി ഓപ്പൺ ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് അറുപത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് പൈസ എന്നുള്ള റേഞ്ചിലാണ് ഫ്ലോർ പ്രൈസ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്തൊരു ഓഹരി Sterling and Wilson Renewables ഓഹരികളാണ്. അജിത് പ്രതാപ് സിംഗിനെ സി എഫ് ഒ ആയിട്ട് നിയമിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. Suzlon എനർജി നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് മോത്തിലാൽ ഒസ്വാൾ ഇപ്പോൾ ഈ ഓഹരിന്മേലൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് എഴുപത് രൂപയായിട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തി ഒന്ന് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊരു പക്ഷേ സുസ്ലോണിന്റെ ഓഹരികളിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു ഓഹരി Gujarat Narmada Valley Fertilisers and Chemicals ആണ്. കമ്പനിയെ സംബന്ധിച്ച് ത്രിസൻക്രാപ്പ് ഉദയ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ലിമിറ്റഡിന് ഒരു കോൺട്രാക്ട് നൽകിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നൈട്രിക് ആസിഡ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടിയായിട്ടാണിത് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഓഹരിയിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആർ വി എൻ എൽ ആണ് മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപയുടെ കരാറിൽ ലോവസ്റ്റ് ബിഡറായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. സെൻട്രൽ റെയിൽവേയിൽ നിന്നുമാണ് ഈ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. Garden Reach Shipbuilders ആണ് മറ്റൊരു ഓഹരി. കമ്പനിക്ക് ജർമ്മൻ കമ്പനിയിൽ നിന്നും പുതിയൊരു കരാർ ലഭിച്ചതായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നൂറ്റി എട്ട് മില്യൺ ഡോളറിന്റെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. canara bank ഫോക്കസിൽ വരുന്നുണ്ട്. കമ്പനിയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് എസ് കെ മജുംദറിനെ നിയമിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. എച്ച് സി എൽ ടെക്കിനെ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് വെസ്റ്റേൺ യൂണിയനുമായിട്ടുള്ളൊരു പങ്കാളിത്തം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എ ഐ അധിഷ്ഠിത സാമ്പത്തിക സേവനങ്ങളിൽ നൂതന മാർഗങ്ങൾ കൊണ്ടുവരുന്നതിനാണ് പങ്കാളിത്തമെന്ന് അറിയിച്ചിട്ടുണ്ട്. Easy Trip Planners ആണ് അടുത്തൊരു ഓഹരി. കമ്പനി ബിഗ് ചാർട്ടർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാൽപ്പത്തി ഒൻപത് ശതമാനം സ്റ്റേക്ക് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബോർഡ് അനുമതി നൽകിയെന്ന് അറിയിച്ചിട്ടുണ്ട്. Brigade Enterprises ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ബാംഗ്ലൂരിലുള്ള നാല് പോയിന്റ് നാല് ഏക്കർ ലാൻഡ് ഏറ്റെടുത്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. Hyundai India മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് ടൂളിംഗ് സെന്റർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്.